സർവം ശമന്യഭാവേ മുംജപ്തം പിതൃമമ അദാസി പുഷ്പസങ്കാശം ഹരന്നൂപുരശോഭിതം ഏനയം വനമാലി ഗതീശാന്തി സംഗീതക്രീതനന്ദകി ശ്രീമൽ നാരായണോ വിഷ്ണുഭാവേന രക്ഷ രക്ഷ മഹേശ്വര രക്ഷ രക്ഷ രമേശ്വര. പവിത്രങ്ങൾ.
ആലുവ ശിവരാത്രി മണപ്പുറത്ത് കർക്കിടക വാവു ദിനത്തിൽ ബലിതർപ്പണം നടത്തി. മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ നാലിന് പിതൃകർമ്മങ്ങൾ ആരംഭിച്ചു. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. പുഴയോരത്തെ ബലിത്തറകളിൽ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ രണ്ട് മുപ്പതിന് ചടങ്ങുകൾ ആരംഭിച്ചു. മണപ്പുറത്ത് ദേവസ്വം ബോർഡ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. അറുപത്തിയൊന്ന് ബലിത്തറകൾ ലേലം ചെയ്തിരുന്നു. ബലിയിടാനെത്തിയ ഭക്തജനങ്ങൾക്ക് ദേവസ്വം ബോർഡ് പ്രഭാത ഭക്ഷണവും നൽകി. K S R T C special service, Kochi metro കൂടുതൽ ട്രെയിനുകൾ ഏർപ്പെടുത്തി. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ പുലർച്ചെ നാലിന് ബലിതർപ്പണം തുടങ്ങി. ആശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, മേൽശാന്തി പി കെ ജയൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കാനൂർ പാറപ്പുറം മാച്ച് ഫാക്ടറി റോഡിൽ എട്ട് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ആറ് പൂജ്യം അഞ്ച് ആറ് രണ്ട് നാല് ഒമ്പത് അഞ്ച് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.